ഇതിൽ ആദ്യം ഞാൻ ഇതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്നുള്ള പേജ് അതിൽ എടുത്തു കാണിക്കാൻ സാധിക്കും. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പരിശോധിച്ചതെന്നുള്ളത് 7 കാര്യങ്ങളാണ് പരിശോധിച്ചിട്ടുള്ളത്.
7 കാര്യങ്ങളാണ് ടേംസ് ഓഫ് റെഫറൻസ് ആയിട്ട് ഈ കമ്മിറ്റിക്ക് നൽകിയത്.
അതെ, തീർച്ചയായും.
അത് പരിശോധിക്കണം.
അതിൽ ആദ്യ കാര്യം എന്ന് പറയുന്നത് issues faced by women in cinema എന്നുള്ള കാര്യമാണ്. അത് ആദ്യ വിഷയമായി പരിഗണിക്കുന്നു. രണ്ടാമത്തെ കാര്യം service conditions and remuneration for women in cinema എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അവരുടെ സേവനത്തിനൊത്തുള്ള വേതനം ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. Measures to enhance participation of women in all fields connected to cinema. സിനിമയുടെ എല്ലാ മേഖലയിലേക്കും ഈ പരിഗണന സ്ത്രീക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. How to bring more women into the technical side of cinema by giving concession including scholarship etcetera എന്നുള്ളത് അതിന്റെ നാലാമത്തെ വിഷയമായി പരിഗണിച്ചിരിക്കുന്നു. How to help women in cinema when they have to remain out of work due to delivery, child care and other health issues. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏത് രീതിയിലാണ് സിനിമാ മേഖല സ്ത്രീകളെ പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം അഞ്ചാമത്തെ വിഷയമായി പരിശോധിച്ചിരിക്കുന്നു. How to ensure gender equality in the content of cinema. Gender equality എന്നുള്ളത് സിനിമ ചിത്രീകരണത്തിൽ അല്ലെങ്കിൽ സിനിമ എടുക്കുന്നതിൽ എത്രത്തോളം പാലിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ആറാമത്തെ വിഷയമായും, അവസാനത്തെ വിഷയമായി how to encourage cinema in which 30% of women are engaged in production activities എന്നുള്ളതാണ് ഏഴാമത്തെ വിഷയമായി ഈ കമ്മിറ്റി പരിശോധിച്ചിരിക്കുന്നത്. ഏതായാലും അതിനെ തുടർന്ന് നടത്തിയ പരിശോധന കമ്മിറ്റിയുടെ നിരവധി സിറ്റിങ്ങുകൾ നടന്നിരിക്കുന്നു. സിറ്റിങ്ങുകൾക്ക് ശേഷമാണ് ഇന്ന് ഈ റിപ്പോർട്ട് അന്തിമമാകുന്നത്. റിപ്പോർട്ട് അന്തിമമാകുന്നത് മാത്രമല്ല, റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുന്നോടിയായി തന്നെ ഈ ശുപാർശകൾ സർക്കാരിന് സമർപ്പിച്ചപ്പോൾ തന്നെ ഇതിൽ വേണ്ട നടപടികളിലേക്ക് സംസ്ഥാന സർക്കാരും കടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ നിരവധി പേർ കോടതിയിൽ ചലഞ്ച് ചെയ്തതിന്റെ ഒരു സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വരാതെ പോയി എന്ന് മാത്രമാണ് എടുത്തു ചേർക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിൽ അടുത്തതായി നമ്മൾക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന, പ്രധാനമായും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ജെൻഡർ ഇക്വാളിറ്റി ഇല്ലായ്മ എന്നുള്ളത് തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. കാരണം സിനിമാ മേഖലയിലേക്ക് സ്ത്രീകളെ പരിഗണിക്കുമ്പോൾ
ഷീജ, അതുമായി ബന്ധപ്പെട്ട ജെൻഡർ ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഷീജ വായിച്ചു വന്ന ഭാഗത്ത് നടുക്കുന്ന നിലയിലുള്ള ചൂഷണത്തെ സംബന്ധിച്ച ഒരു വിശദീകരണം എങ്ങനെയാണ് കമ്മീഷൻ നടത്തുന്നത്? നേരത്തെ അത് സൂചിപ്പിച്ചല്ലോ.
തീർച്ചയായും അതിൽ ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 54-ാം പേജിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നിലനിൽക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന കാര്യം ഇവയാണ്. ഒന്ന്, ഞാനിപ്പോൾ ഈ റിപ്പോർട്ടിൽ ഇതിന്റെ 54-ാം പേജാണ് ഇതിൽ കാണിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ 54-ാം പേജിൽ ഇതിൽ കൃത്യമായ രീതിയിൽ എടുത്തു പറയുന്നു. അതായത് വേരിയസ് മെൻ ഇൻ ആ ഭാഗം കുറച്ചുകൂടി താഴേക്ക് അത് കൂടുതൽ ക്ലിയർ ആയി നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. അതായത് the offer to act or for doing any other job in cinema comes to a women coupled with demands for sexual favours. Sexual ഫേവറുകൾ ചെയ്താൽ മാത്രമേ സിനിമാ മേഖലയിലേക്കൊരു സ്ത്രീക്ക് കടന്നു വരാൻ സാധിക്കൂ എന്നുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നു. As I already mention, the women would be asked to adjust and compromise.
Thereby she is asked to surrender to sexual demand. Sexual ഡിമാൻഡുകൾക്ക് വിധേയമാകുകയാണെങ്കിൽ മാത്രമേ അവിടെ സിനിമ മേഖലയിൽ സാധ്യതകൾ ഉള്ളൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. Many witness point out in no other job there is any demand for sexual favours for getting the job. Sexual ഫേവറുകൾ ചെയ്താൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സെക്ഷൽ ഫേവറുകൾ ചെയ്യുകയാണെങ്കിൽ സിനിമാ മേഖലയിൽ നിലനിൽക്കാം. The person will have to prove the merit of going through a test and also by appearing for an interview. In cinema situation is totally different. അതായത് മറ്റു മേഖലയിലാണെങ്കിൽ നമ്മൾക്ക് ഇന്റർവ്യൂ ഫേസ് ചെയ്ത് ആ ജോലിയിലേക്ക് കടക്കാം. പക്ഷേ സിനിമാ മേഖലയിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ് എന്നുള്ള കാര്യമാണ് ഇതിൽ എടുത്തു പറയുന്നത്.
അതായത് ഒറ്റയ്ക്ക് ലൊക്കേഷനിലേക്ക് പോകാനാവാത്ത അവസ്ഥ എന്നൊക്കെ പറയുന്നത് ഒരു പൊതുസ്ഥിതിയായി കമ്മിറ്റി കാണുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആ രീതിയിലാണ് ഇത് കാണുന്ന ആളുകളിലേക്ക് പോവുക. അതായത് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിലോട്ട് പോലും പോകാനാവാത്ത അവസ്ഥ മലയാള സിനിമയിൽ നടക്കുന്നു എന്ന ഒരു ബോധ്യം, നിഗമനം എന്ന പ്രശ്നമുണ്ട് എന്നാണോ ഈ കമ്മിറ്റി പറയുന്നത്?
തീർച്ചയായും ശരത്ത്, കാരണം അത് അതിന്റെ തൊട്ടടുത്ത പേജിൽ, അതായത് 55-ാമത്തെ പേജിൽ, ഈ റിപ്പോർട്ടിന്റെ 55-ാമത്തെ പേജാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇതിൽ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, Therefore women in cinema do not find it safe to go to the work place all alone.
കാണുന്നുണ്ട്.
അതായത് സിനിമാ മേഖലയിൽ സിനിമ ചിത്രീകരിക്കുന്ന ഇടത്തേക്ക് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകുന്നത് ഒരിക്കലും സേഫ് അല്ല എന്നുള്ള കാര്യം ഇതിൽ എടുത്തു പറയുന്നു. It is stated by various witnesses that demands for sex are not only there for women who seek other job. അതായത് മറ്റ് സിനിമാ മേഖലയിൽ അത്തരത്തിലുള്ള, ക്ഷമിക്കണം, മറ്റു മേഖലകളിൽ, അതായത് സിനിമാ മേഖലയല്ലാത്ത മേഖലകളിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ സിനിമാ മേഖലയിലേക്ക് എത്തുമ്പോൾ അതിന്റെ ചൂഷണം വേറൊരു തലത്തിലാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇതിന് ഈ ചൂഷണത്തിനടക്കം വിധേയരായവരും അതിന് സാക്ഷികളായവരും ഈ കമ്മീഷന് മൊഴി നൽകിയതിൽ വ്യക്തമാക്കുന്നത്. Casting couch makes job in film industry different from other jobs. അതായത് കാസ്റ്റിംഗ് കൗച്ച് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു, അതാണ് മറ്റു മേഖലകളിൽ നിന്നും സിനിമാ മേഖലയെ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ എടുത്തു പറയുന്നത്.
ഷീജ, മറ്റൊരു കാര്യം, ഇപ്പോൾ വേറൊരു കാര്യം, അങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ സഹകരിക്കാത്തവർക്ക് അവസരമില്ല, സഹകരിക്കുന്നവർക്കൊരു കോഡുണ്ട് എന്ന മറ്റിലൊരു പരാമർശം ഇതിലുണ്ടല്ലോ. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പേരെടുത്ത് പറയാതെയാണോ പ്രധാനപ്പെട്ട നടന്മാർ എന്ന നിലയിലൊരു പരാമർശം ഇതിൽ വരുന്നത്? ഉന്നതന്മാർക്കെതിരെ മൊഴിയുണ്ട് എന്നാണോ ഇതിൽ കമ്മിറ്റി കണ്ടെത്തുന്നത്? അങ്ങനെയാണോ അതിലെ പരാമർശം?
ഇതിൽ നമ്മളിപ്പോൾ നൽകുന്ന റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിൽ എവിടെയും ഞാൻ ഇപ്പോൾ ഇതുവരെയായി വായിച്ച ഒരു ഭാഗത്തും ആരുടെയും പേരുകൾ എടുത്തു പറയുന്നില്ല.
യെസ്,
മുതിർന്ന താരങ്ങൾ എന്നതടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പേര്
എങ്ങനെയാണ് മുതിർന്ന താരങ്ങൾ എന്നാണോ ഉപയോഗിച്ചിരിക്കുന്നത്?
മുതിർന്ന താരങ്ങൾ എന്നുള്ള പരാമർശമാണ് ഇതിലുള്ളത്. അതിൽ മറ്റു തരത്തിൽ പേരുകൾ എടുത്തു പറയുന്ന ഒരു ഭാഗത്തിലേക്ക് ഇതുവരെയായി ഞാൻ ഏതായാലും എത്തിയിട്ടില്ല.